ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കാനുള്ളത് ഒരു സിമ്പിൾ സറാറ. നമ്മളെപ്പോഴും ഹെവി ആയിട്ടുള്ള സറാറല്ലേ കാണിക്കുക, വലിയ പാർട്ടി വെയർ ആണ് കാണിക്കുക. ഇത് നമ്മളൊരു സിമ്പിൾ ആയിട്ടുള്ള സറാറ, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ XXL-ന്റെ ഒരു സറാറയാണ്. ഇതൊരു സോഫ്റ്റ് ഓർഗൻസ പോലത്തെ ഒരു മെറ്റീരിയൽ ആട്ടോ. അപ്പോ ഇത് റേറ്റ് വരുന്നത് 1795, ഫ്രീ ഡെലിവറി. ഇതിന്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ. അളവ് പറയുമ്പോൾ കറക്റ്റ് ആയിട്ട് കേൾക്കണം കേട്ടോ, കാരണം പിന്നെ അളവ് ഓക്കെ അല്ല എന്ന് പറയാം. വാ, എടുത്ത് കാണിച്ചു കൊടുക്കും. നമ്മൾ എത്ര പറഞ്ഞാലും പിന്നെ ജസ്റ്റ് വീതി 22. അപ്പൊ 44 എന്ന് പറഞ്ഞാൽ XXL 44 ആണ്. അപ്പൊ സ്ലീവിന്റെ ഇറക്കം 18 ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അളവൊക്കെ കറക്റ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കണം. XXL ആണ്. സീക്വൻസി ഇറക്കം 38. ഇവിടെ ഈ ഓപ്പണിന്റെ ഇവിടെ ചെറിയതായിട്ടൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഹിപ് സൈസ് ഞാൻ പറഞ്ഞുതരാം, 25 50 ഉണ്ട് ഹിപ് സൈസ്. അപ്പൊ ഇതിന്റെ കറക്റ്റ് ഇറക്കം കാര്യമൊക്കെ പറഞ്ഞിട്ടാ. അപ്പൊ ഈ ഒരു ഇറക്കത്തിലാണ് വരുന്നത്. പിന്നെ പാന്റ് ഇതാ ഇതുപോലാണ് വരുന്നത്. ലൈനിങ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി പാന്റ് കേട്ടോ. ഇതിന്റെ വർക്കൊന്ന് എടുത്തൊന്ന് കാണിച്ചു കൊടുത്താ. എന്താ ലൈനിങ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോ ഡീറ്റെയിൽ ആയിട്ട് ഒന്നേ കാണിച്ച്, ബാക്കിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ട് ജസ്റ്റ് കാണിച്ചു പോട്ടാ. ഇതാ ഷോൾ, ഇതാ സ്കാലപ്പും രണ്ട് ഭാഗവും നല്ല വർക്കൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഷോളാണ്. അപ്പൊ സിമ്പിൾ വർക്കിൽ ചോദിച്ചിരുന്നു. പിന്നെ ഈ സെറാറൊക്കെ ആകുമ്പോ അധികം വില കുറഞ്ഞിട്ട് ഈ ഒരു വിലയൊക്കെ തന്നെ ഏറ്റവും കുറഞ്ഞത്. പിന്നെ ഇതിലും ഹെവി ആയിട്ടുള്ളതാണ്, നല്ല ഹെവി ആയിട്ടുള്ള ഇങ്ങനെ കാണിക്കലില്ല. അപ്പൊ 1795 ഫ്രീ ഡെലിവറി. ഇത് മസ്റ്റാർഡ് യെല്ലോ ഇട്ട കളർ. ഇതൊരു ഷിഫോൺ മാതിരത്തെ ഒരു തുണി. ഇത് ഓർഗൻസ് ആണോ ഷിഫോൺ ആണോ എന്നൊന്നൊരു ഐഡിയ ഇല്ലാത്തൊരു തുണി. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. കഴുത്തിന്റെ അടുത്ത് വർക്ക് ഒന്ന് കാണിച്ചു. ഇതിന്റെ ഇവിടെ ഈ രണ്ട് സൈഡിലും വർക്ക് വരുന്നുണ്ട്. പിന്നെ പാന്റ് ഇതാ അതുപോലാണ് വരുന്നത്. ഷോൾ ഇതാ, ഇതാണ് ഷോള്. വെറൈറ്റി വെറൈറ്റി കളറാണ് കേട്ടോ ഇത് വരുന്നത്. ചിലപ്പം വീഡിയോയിൽ ചെറിയ ചെറിയൊരു ഡിഫറെന്റ് ഒക്കെ കളറിന് വരും കേട്ടോ. ചെറിയ ഡിഫറൻസ് ഒക്കെ വരും, നമ്മള് വീഡിയോ അല്ലേ. അപ്പൊ XXL ആണ്. അപ്പൊ അളവും കാര്യമൊക്കെ ഫസ്റ്റ് പറഞ്ഞത് നിങ്ങൾ കേൾക്കുക. അപ്പൊ അതിനനുസരിച്ച് നോക്കിയിട്ട് വാങ്ങട്ടാ.
ചിലപ്പോ നമ്മൾ ഒന്നല്ല അളക്കുള്ളൂ, ചിലപ്പം ഒന്ന് അങ്ങനെ അളന്നിട്ട് വേറെ ഒന്ന് ഒരു ഇഞ്ചൊക്കെ ഇറക്കം കുറവാ കൂടുതലൊക്കെ വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഒന്ന് അളന്നിട്ടാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അത് അതിൽ ഏതാ ഒരു ഇഞ്ച് കുറവെന്ന് നമുക്ക് നോക്കാൻ പറ്റില്ല. ചിലപ്പോ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് അപ്പൊ അത് പ്രത്യേകമായിട്ടൊന്ന് പറയാ, നിങ്ങൾ പറഞ്ഞ അളവില്ലല്ലോ. അപ്പൊ ചിലപ്പോ ഒരു ഇഞ്ചൊക്കെ കുറയും. കാരണം ഇവര് നമ്മളിത് എല്ലാ സൈസും ഒന്നാണ് അളക്കല്. അപ്പൊ അതിൽ ഏതെങ്കിലും എല്ലതും ഇല്ല, ഏതെങ്കിലുമൊക്കെ ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ആവും വരിക. എന്താ ഇതാണ് വരുന്നത്. എന്താ അപ്പൊ നല്ലൊരു മൈലാഞ്ചി പച്ച. അപ്പൊ 1795 ഫ്രീ ഡെലിവറി. 99-ൽ ലൈറ്റ് കളർ ചോദിച്ചിരുന്നു. 999 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു ഷിഫോൺ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക്. നിറയെ സ്റ്റോണും വർക്കൊക്കെ ആയിട്ട് ഇതാണ് ഇതിന്റെ വർക്ക്. നല്ല സിമ്പിൾ വർക്കാണ്. നല്ല നല്ല കളർ ചാർട്ടാട്ടോ. അപ്പൊ അത് ചോദിച്ചിരുന്നു. ലൈറ്റ് കളർ 999 പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടാ. അപ്പൊ ഇതാണ് ഇതിന്റെ ലുക്ക്. അപ്പൊ ഇതിന്റെ ലെങ്ത് ഞാനൊന്ന് അളന്നുതരാം. നിങ്ങൾ പറഞ്ഞത് വെറുതെ പറയാനെന്നുള്ളതിന്റെ ഇതായിട്ട്. പിന്നെ ഇതിന്റെ ലെങ്ത് പിടിച്ചാ അടി വരെ പിടിക്കും, അടി വരെ പിടിക്കും. എത്രയുണ്ട് കാണിച്ചു കൊടുക്കും. 46 ഇല്ലേ? 46 ഉണ്ട് കേട്ടാ കറക്റ്റ്. ഇത് അവിടെ ഫ്രണ്ടിൽ ഇത്രയും ഭാഗം ഒഴിച്ചിട്ടാണ് പിടിച്ചിരിക്കണത്. മേലെ കുറച്ച് പോവാനുള്ള ചുരുക്കത. ഫ്രണ്ടിൽ ഇതാ 2 ഇഞ്ച് ഒഴിച്ചിട്ടാണ് ഞാൻ പിടിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ ഒരു തയ്യൽ തുമ്പ് അര ഇഞ്ച് പോളുന്നാലും അപ്പൊ ഇത്രയും കറക്റ്റ് അളവിലാണ് നമ്മളിത് പറയുന്നത്. പിന്നെ അതില്ല ഇതില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് കറക്റ്റ് ആയിട്ട് തന്നെയാണ് പറഞ്ഞത്. ഒരിക്കലും നോണല്ല. ഇത് ഇതിന്റെ വീതി ഇനി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യണത് തന്നെയാണ്. അപ്പൊ നോക്കിയിട്ടൊക്കെ തന്നെ അത് പറയലുതാ. 46 ലെങ്ത്, 46 ഉണ്ട് വീതി. അപ്പോ ഇതൊരു ഞാൻ പറയണില്ല XXL വരെയെന്ന് പറയുന്നുള്ളൂ, 3XL എന്ന് പറയണില്ല. പറഞ്ഞാ പറയും നിങ്ങൾ വെറുതെ പറയാനെന്ന്. അപ്പൊ അറിയുന്ന ആൾക്കാർക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എത്ര വരെ സ്റ്റിച്ച് ചെയ്യുക. XXL വരെയെന്ന് ഞാൻ പറയാം. ഇതാണ് പാന്റും ലൈനിങ്ങും. ഷോൾ ഇതാ, ഷോൾ ഇതാ, നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. ഫ്രണ്ട് നല്ല വലിയ ഷോൾ ഇതാ കണ്ടാ. രണ്ട് ഭാഗം സ്കാലപ്പ് വർക്ക് ഇതാ, രണ്ട് ഭാഗം സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതുപോലത്തെ വർക്ക് വരുന്നുണ്ട്. അപ്പൊ ഇനി അടുത്ത കളർ ലൈനിങ് വിത്ത് ലൈനിങ് ആട്ടോ. 999 plus shipping charge.
അടുത്ത കളർ നല്ലൊരു കളറാണ്, പിങ്ക് പോലത്തെ. ഇതാ ഇത് ജോർജറ്റ് ആട്ടോ. എനിക്കിത് പെട്ടെന്ന് തൊട്ടപ്പോ മനസ്സിലായില്ല, ഇതിങ്ങനെ നോക്കണ്ട കേട്ടോ, അത് ഞാനിങ്ങനെ മടക്കിയതിന്റെ പ്രശ്നമാണ്. ഇതാ ഇതിന്റെ ഫ്രണ്ട് വർക്ക് നല്ല സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി വർക്കാണ്. ഇതാ XXL വരെ സ്റ്റിച്ച് ചെയ്യട്ടോ. അത് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞ അളവൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ നമ്മൾ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. ഇതാ അടുത്ത കളർ ഇതാണ്, നല്ല കളർ കേട്ടോ, അടിപൊളി അടിപൊളി കളറാളാട്ടോ. ഇതിന്റെ അടിയത്തെ വർക്കും നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെ അളവൊക്കെ നോക്കിയിട്ട് എടുക്കാം. അളവ് എത്ര അടിക്കാന്ന് ഞാൻ പറഞ്ഞു. അളവൊക്കെ നോക്കിയിട്ട് നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കുക, ചോദിച്ചറിഞ്ഞിട്ട് എടുത്താൽ മതി. എങ്ങനെയാ ഏതാന്ന് നിങ്ങളെ സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് എടുക്കാം. ഇതാ നല്ല ഭംഗിയുള്ള നല്ല നല്ല അടിപൊളി കളർ, നല്ല നല്ല വർക്ക്, ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളറാണ്, നല്ല വർക്ക്. ഞാൻ അളവ് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ആ അളവ് നോക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ചിട്ട് എടുത്തോട്ടോ. അപ്പൊ ഷോൾ ഇതാ രണ്ട് ഭാഗം നല്ല സിമ്പിൾ വർക്കായിട്ടുള്ള ഷോളാട്ടോ. ഇന്ന് വരുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് ചെയ്യുക, കാരണം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചിലപ്പോ ഒന്ന് രണ്ട് ദിവസം ഷോപ്പ് എത്ര ദിവസം അടച്ചിടാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ ഓൺലൈനിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, വീട്ടിലൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ടുണ്ടാവും ചിലപ്പം. ഇപ്പൊ വീഡിയോ ലാഗായി പോണത് തന്നെ അതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ടുള്ള വീഡിയോ ഉണ്ടാവുള്ളൂ. പിന്നെ 3XL എന്ന് പറയും. ഞാനിത് 999-ന് അടിച്ച ചുരിദാറാണ്. 3XL ആണ് ഈ ചുരിദാർ. ഇതിൽ എവിടെയെങ്കിലും ഒരു ഏപ്പോ എന്തെങ്കിലും നിങ്ങൾ കാണിച്ചു തരുമോ? ഒന്നുമില്ല. 3XL-ന്റെ ചുരിദാറാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. 999-ന് അടിച്ച ചുരിദാർ. അപ്പൊ മെറ്റീരിയൽ ഇല്ല, അങ്ങനെ അടിക്കാൻ പറ്റൂല എന്നൊക്കെ പറയും ചിലവര്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാട്ടോ അതായിട്ട് അടിച്ചിട്ടുള്ളത്. പിന്നെ അപ്പൊ ചിലപ്പം വീഡിയോ ഉണ്ടാവും ഇക്കാരം ഒന്നും ആരാടം വിട്ടിട്ടൊക്കെ വീഡിയോ ചിലപ്പം വരാൻ സാധ്യത, ചിലപ്പം പറയാൻ പറ്റൂല, ചിലപ്പോ സാധനം ഇറക്കിയിട്ടില്ലെങ്കിൽ വീഡിയോ ഉണ്ടാവൂല. അപ്പോ എങ്ങനെയായാലും വരുന്നവരൊന്ന് മെസ്സേജ് ചെയ്തിട്ട് പറയാ, മെസ്സേജ് പറയാ. അപ്പൊ ഇവിടെ പറ്റും വന്നത് നിങ്ങൾ മടങ്ങി പോകേണ്ട ഒരു അവസ്ഥ വരും. ചിലപ്പോ ഇങ്ങോട്ട് കയറാൻ പറ്റാത്തൊരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പോ പിന്നെ എന്താ പറയാ, ഗിവ് അവേന്റെ വീഡിയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ കമന്റ് ചെയ്തോളൂ.
ദിവസം വീഡിയോ ഇല്ലാത്തത് എളാപ്പ മരിച്ചിരുന്നു. 1:30 3 കഴിഞ്ഞു. പിന്നെ നബിദിന പരിപാടി, പിന്നെ ഓണമൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ലാഗായി പോയി. ഇനി സാധനം ഇറക്കൽ കുറവാണ്. ഇപ്പോൾ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അപ്പുറത്തെ ബിൽഡിങ്ങൊക്കെ കൂട്ടി ഉണ്ടാക്കണം. ഏകദേശം കഴിഞ്ഞ ഒരാഴ്ച രണ്ടാഴ്ചത്തെ പണിയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓക്കെ. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, വീട്ടിലെന്തെങ്കിലും വെച്ചിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ.